ഹായ്, ഹലോ, നമസ്കാരം. Welcome to Kav creation. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഒരു ചെറിയ പോണ്ട് ഉണ്ടാക്കാം, അതും കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ. ഇതാണ് എൻ്റെ ക്യാൻവാസ്. ഇതാണ് നമ്മുടെ ചെറിയ തടാകമാകാൻ പോകുന്നത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഉള്ള ഒരു ക്യാൻവാസ് എടുക്കണം. എന്നിട്ട് അതിൻ്റെ ചുറ്റോട് ചുറ്റ് നീല, പച്ച, മഞ്ഞ എന്നാൽ മാത്രമേ അതിനൊരു ഡെപ്ത് തോന്നുള്ളൂ, ഒരു വെള്ളം ദൃശ്യമാകുന്ന പോലെ ആകുള്ളൂ. എന്നിട്ട് ഇതിന് ചുറ്റുമായിട്ട് ക്ലേ കൊണ്ട് തന്നെ ബോർഡർ ഇടണം. കാരണം എന്താ വെച്ചാൽ നമ്മളിതിനകത്തോട്ട് റെസിൻ ഒഴിക്കുമ്പം അത് വെളിയിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ക്ലേ വച്ച് അതിൻ്റെ ബോർഡർ ഒരു കൊടുക്കുക. പിന്നെ നമ്മുടെ ചിന്തകളനുസരിച്ചാണ് നമുക്കിപ്പം എനിക്ക് കുറച്ച് ലാൻഡൊക്കെ വേണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഭാഗം ലാൻഡായിട്ടുണ്ടാക്കി. എന്നിട്ട് നമ്മുടെ ചീപ്പ് ഉപയോഗിച്ച്, ഞാൻ അതല്ലേ പറഞ്ഞത്, നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ വെച്ചേ ഉണ്ടാക്കുള്ളൂ എന്ന് തീരുമാനിച്ചിരുന്നു. അപ്പോൾ ചീപ്പ് വെച്ച് അതിന് സെറേഷൻ പോലെ ഒരു കൊച്ചു കൊച്ചു കുത്തുകളിട്ട് പുൽത്തകിടി പോലെ ആക്കി. അത് കഴിഞ്ഞ് കൊച്ചു കൊച്ചു പെയിൻറ്റ് വെച്ച് നമുക്ക് ചെറിയ ഇലകളുണ്ടാക്കുക. പിന്നെ ഈ ക്ലേ വെച്ചാണ് ഞാൻ വീട്ടിൽ തന്നെ, മോൾഡ് വെച്ചല്ല, നമ്മൾ കൈകൊണ്ട് തന്നെയാണ് ക്ലേ ഇലകളുണ്ടാക്കിയത്. അപ്പം ഇത് നമുക്ക് ഇച്ചിരി ചെയ്യാൻ ഇച്ചിരി പ്രയാസമാണ്, എന്നാലും നമുക്ക് ചെറിയ വട്ടത്തിൽ പ്രസ് ചെയ്ത് ഇലകളാക്കി എടുക്കുക. അത് നന്നായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ മാത്രമേ പെയിൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ മക്കളാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടേഴ്സും അതേപോലെ ക്രിട്ടിക്സും, കുറ്റം പറയാനും ഇവർ കഴിഞ്ഞേ ഉള്ളൂ, ബാക്കിയെല്ലാം. നമ്മുടെ മക്കളെ കൂടെ നമ്മുടെ കൂടെ കൂട്ടുകയാണെങ്കിൽ അവർക്കൊരു ലെഷർ ടൈമും മൊബൈലില്ലാതെ നമുക്ക് ഇരുത്താനും ഒക്കെ പറ്റും. അപ്പം നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ, കുട്ടികളാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുക, പേരൻസിനെയും കൂടെ വിളിക്കുക. നിങ്ങളാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവൻ നിങ്ങളുടെ മക്കളെയും കൂടെ വിളിക്കാൻ ശ്രമിക്കുക. അപ്പം അവർക്ക് കുറച്ചും കൂടെ ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണ്ടാവാൻ പറ്റും. അപ്പം ഇതെല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ കുറേയൊക്കെ പൊട്ടിപ്പോയി. അപ്പം ഞാനൊന്നും കൂടെ കുറച്ച് ഇലകളൊക്കെ ഉണ്ടാക്കി റീപെയിൻറ്റ് ചെയ്തു. അപ്പോൾ വൈറ്റ് കളർ ബേസ് അടിച്ചിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഇലകൾക്ക് കുറച്ചും കൂടെ ഡെപ്ത് കിട്ടും. പിന്നെ നമ്മൾ ആ വെള്ളത്തിലേക്ക് അല്ലെങ്കിൽ ആ പോണ്ടിലോട്ട് വെക്കുമ്പം ഹൈലൈറ്ററായിട്ട് കുറച്ച് മഞ്ഞ ബോർഡറിൽ ഒന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭംഗി മുഴുവൻ ആ ഇലയ്ക്ക് കുറച്ചും കൂടെ ഒരു ഭംഗിയുണ്ടാവും, കുറച്ചും കൂടെ മനോഹരമായിട്ട് തോന്നും. ഇതേപോലെ തന്നെയാണ് ചെറിയ ലോട്ടസിൻ്റെ ബഡ്സ്, ചെറിയ താമരപ്പൂവ്, പൂമൊട്ട്, ഇതെല്ലാം ഉണ്ടാക്കിയത് സെയിം ക്ലേ വെച്ച് ഇതേപോലെ ഷേപ്പ് ചെയ്ത് തന്നെയാണ് ഉണ്ടാക്കിയത്. നല്ലവണ്ണം ഉണങ്ങിയ ശേഷം മാത്രമേ നമ്മൾ ഇത് പെയിൻ്റ് അടിക്കാവൂ. പിന്നെ ഞാൻ ആദ്യം ചെറിയ ചെറിയ വഞ്ചികളാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഞാൻ വിചാരിച്ചു ചെറിയ വഞ്ചി എന്തിനാ, വലിയ താമരയ്ക്ക് ചെറിയ വഞ്ചി ശരിയാവില്ലല്ലോ. അപ്പം ഇതേ ക്ലേ വെച്ച് തന്നെ വളരെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ തന്നെ ഞാനൊരു ചെറിയ ഒരു ബോട്ടുണ്ടാക്കി. അപ്പം ആ ബോട്ടിനകത്ത് പിന്നെ എനിക്ക് തോന്നി കുറച്ച് പൂക്കളൊക്കെ ഇരിക്കട്ടെ, അതൊക്കെയല്ലേ ഭംഗി. ഒരു ബോട്ടിനകത്ത് നിറച്ച് പൂക്കളായിട്ട് ഇരിക്കുന്ന ഒരു തടാകത്തിൻ്റെ അരികിലിരിക്കുന്ന ഒരു ചെറിയ ബോട്ട്, ആ ഒരു കോൺസെപ്റ്റിൽ ചെറിയ പൂക്കളൊക്കെ വെച്ച് ഒരു മനോഹരമായ ഒരു ചെറിയൊരു ബോട്ടുണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ നിറച്ച് താമരയുള്ള കുളത്തിൽ ഒരു ചെറു വഞ്ചിയിലൊക്കെ നമുക്ക് പോകാൻ പറ്റി എന്ത് ഭംഗിയായിരിക്കും. അത് തന്നെ ഒരു സ്വർഗം എന്നുള്ളൊരു തോന്നലല്ലേ. ശരിക്കും അത് ഇമാജിൻ ചെയ്യുമ്പോൾ തന്നെ മനസ്സിന് നല്ലോണം ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ഈ ബോട്ട് സെറ്റാവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പൂക്കളും കൂടെ ഉണ്ടാക്കി ഇതിനകത്ത് കുത്തി വയ്ക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആ പൂ മറിഞ്ഞു വീഴും. അപ്പം ഞാൻ പൂക്കളുണ്ടാക്കിയപ്പം നമ്മുടെ തീപ്പെട്ടി കൊള്ളി വെച്ചാണ് ആ പൂക്കളിനെ കുത്തി നിർത്തിയത്. പക്ഷെ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് ആ പൂക്കളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, എന്നിട്ട് നല്ലോണം ഉണങ്ങിയ ശേഷം മാത്രം ഈ പൂക്കൾ പെയിൻറ്റോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. പിന്നെ ഇതിന് ആ ഒരു ഗ്ലാസ് ഇഫക്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ റെസിനാണ് ഒഴിച്ചത്. ആദ്യം നമ്മൾ ആ പോണ്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ അത്യാവശ്യം 2 ടൈപ്പ് മീനുകളാണ് ഉണ്ടാക്കിയത്. അതേപോലെ ഫ്ലവർ എന്ന് പറയുന്നത് എല്ലാം ഒരേ സൈസിലല്ല, പല സൈസും ഷേപ്പിലും ഉള്ള താമരപ്പൂക്കൾ വെച്ചു. അതേപോലെ സീഡ്സ് മനോഹരമായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻജോയ് ചെയ്ത് ഉണ്ടാക്കിയൊരു മനോഹരമായ പോണ്ടാണ്. ആ കളർ ഷെയ്ഡിങ്ങൊക്കെ എനിക്ക് വളരെ, ഞാൻ ശരിക്കും ചെയ്യുന്ന ഓരോ വർക്കും വളരെയധികം സാറ്റിസ്ഫൈഡ് ചെയ്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അപ്പം എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയൊരു വർക്കാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് സ്വപ്നം കാണാനും തോന്നും. പിന്നെ റെസിൻ എന്ന് പറയുന്ന സാധനം കൂടെ ഇതിൻ്റെ കൂടെ ഒഴിച്ചാൽ മാത്രമേ ആ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി പോലെ ഇരിക്കുകയുള്ളൂ. അതേപോലെ തന്നെ അല്ലെങ്കിൽ ഇത് ഈ ഇലകളും എല്ലാം ഇപ്പം ഞാൻ പശ വെച്ച് ഒട്ടിച്ചു എന്നുണ്ടെങ്കിൽ അത് ഇളകിപ്പോകാം. 2:1 റേഷ്യോയിൽ ആണ് സാധാരണ എല്ലാ റെസിൻസും എടുക്കേണ്ടത്. പക്ഷേ ഈ ഫെവിക്രിലിൻ്റെ റെസിൻ എങ്ങനെയെന്ന് വെച്ചാൽ 3:1 ആണ്. എന്തായാലും നമ്മൾ റെസിൻ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് റെസിൻ ഇങ്കുണ്ട്, അത് കൂടെ ആഡ് ചെയ്തിട്ട് വേണം നല്ലോണം മിക്സ് ചെയ്യാൻ. ക്ലിയർ കൺസിസ്റ്റൻസി ആവുമ്പോഴേ ഇത് ഒഴിക്കാവൂ. കറക്റ്റ് റേഷ്യോയിൽ നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഉണങ്ങുമ്പോൾ കൈ പറ്റിയിരിക്കും. പിന്നെ നമുക്ക് ശരിക്കും ആ ഒരു ആർട്ട് വർക്ക് കളയാനേ പറ്റൂ, വേറെ ഒന്നും ചെയ്യാം. റെസിൻ ആർട്ടെന്ന് പറയുന്നത് ശരിക്കും റിസ്ക്കി ആയിട്ടുള്ള ഒരു പരിപാടിയാണ്.
ഇങ്ങനെ നമ്മുടെ DIY ready. വീട്ടിൽ ടേബിളിൽ വച്ചാൽ കാഴ്ചയിൽ തന്നെ ചിൽ ഔട്ട് മൂഡാകും. ഇത് ട്രൈ ചെയ്ത് നോക്കൂ. എളുപ്പം ബോറടിക്കാതെ ചെയ്യാവുന്ന ഒരു ക്രിയേറ്റീവ് പ്രോജക്റ്റാണിത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. പുതിയ വീഡിയോസ് കാണാൻ വേണ്ടി Kav creation subscribe ചെയ്യൂ. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഇത് അയച്ചു കൊടുക്കൂ. Thank you all.